ദൈവ തിരുനാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഇന്ന് പകൽക്കാലം വീണ്ടും സ്തോത്രം ചെയ്യുന്നു. പാട്ട് പാടാതിരുന്നത് ശബ്ദം നന്നായി ഇരിക്കട്ടെ എന്ന് കരുതിയ, പക്ഷെ ദൈവജനം ഒരുമിച്ച് ചേർന്ന് ദൈവത്തെ സ്തുതിക്കുമ്പം നമുക്ക് മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല. അതൊരു സത്യമാണ്. സ്തോത്രം. നല്ല പാട്ടുകളിലൂടെ നമുക്ക് ദൈവത്തെ സ്തുതിപ്പാൻ ദൈവം നമ്മെ സഹായിച്ചതോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. തുല്യം ചൊല്ലാൻ ആരുമില്ലേ. പാടുമ്പോൾ ഓർക്കണം, അവനെ പോലെ ആരാധ്യനായി, അവനെ പോലെ ശ്രേഷ്ഠനായി. സ്തോത്രം. ഇന്നലെ രാത്രിയൊക്കെ ഞാൻ ചിന്തിക്കുകയായിരുന്നു, സകല മുഴങ്കാലുകളും മടങ്ങുന്ന നാമം, ഒരുത്തനും ഉറച്ചു നിൽക്കാൻ പറ്റത്തില്ല. സ്തോത്രം. ഞാൻ അങ്ങനെ ചിന്തിക്കുമ്പോൾ ഒരു കാര്യം ചിന്തിക്കുക, ഇങ്ങനെ ഡൽഹിയിലായിരുന്ന സമയത്ത് ഞാനവിടെ ഒരു ചർച്ചിലിങ്ങനെ കൂടുമ്പോൾ ഒരു പാസ്റ്റർ, ഇതൊരു ഉപദേശത്തിനെതിരെയുള്ള സംസാരമല്ല, ഈ ഒരു സാഹചര്യത്തിൽ പറയുന്ന, അന്ന് ഈ സ്ലെയിൻ ശുശ്രൂഷ, ഊതി വീഴ്ത്തുന്ന ശുശ്രൂഷകളിങ്ങനെ വളരെ എന്താ പറയുന്നത്, പേര് പ്രാപിച്ചു വരുന്ന അല്ലെങ്കിൽ ഫേമസ് ആയി വരുന്നൊരു സമയം. അപ്പോൾ ഈ ചർച്ചിൽ ഞങ്ങളിങ്ങനെ നിൽക്കുമ്പം ഇങ്ങനെ വന്ന് എല്ലാവരുടെയും മേളിൽ കൈവച്ചു, ഒത്തിരി പേര് വീണു. അതിലവസാനം ഞാനും അവിടുത്തെ പാസ്റ്റർ മോനും മാത്രം ബാക്കിയായി. പുള്ളിയും വീഴുകയില്ല, ഞാനും വീഴുകയില്ല. അപ്പോൾ അവസാനം പാസ്റ്റർ മോനെ, അവനത് കഴിഞ്ഞ് എന്നോട് പറഞ്ഞ, പാസ്റ്റർ മോനെ നീ വീണില്ലെങ്കിൽ എന്താകും മറ്റുള്ളവരുടെ മുന്നിലുള്ള എന്ന് പറഞ്ഞാൽ വീണു. എന്നിട്ട് ഞാൻ വീണില്ല. പറഞ്ഞു വന്നതിൻ്റെ സാരം ഇത്രയേ ഉള്ളൂ, മാനുഷികമായിട്ടുള്ള കാര്യങ്ങൾക്ക് മുമ്പിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും, വീഴാതെ നിൽക്കാൻ പറ്റും. പക്ഷെ അവൻ എഴുന്നേൽക്കുമ്പോൾ ശത്രു ചിതറും. ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ വെളിപ്പെടുവാനായിട്ടിടയായിത്തീരും. ഇവിടെ നമ്മൾ പലതിൻ്റെ നേരെ നമുക്ക് മല്ല് കെട്ടി നിൽക്കാനുള്ള ബലം ഒരുപക്ഷെ നമ്മുടെ ശരീരത്തിനും മനസ്സിനൊക്കെ ഉണ്ടായെന്നിരിക്കാം. പക്ഷേ ദൈവത്തിൻ്റെ സന്നിധിയിൽ യേശുവിൻ്റെ മുമ്പിൽ ഇങ്ങനെ പറയുക, സകല മുഴങ്കാലുകളും മടങ്ങും. എന്നിട്ട് വിളിച്ചു പറയുന്നത് എന്തുവാ? യേശു മാത്രം കർത്താവ് എന്ന് വിളിച്ചു പറയും. ദൈവത്തിൻ്റെ മഹത്വത്തിനായി അതങ്ങനെ സംഭവിക്കും. സ്തോത്രം. മറന്നു പോകരുത്. അതുകൊണ്ട് നമ്മളവൻ്റെ മുമ്പിൽ അവനെ ആരാധിക്കാൻ നിൽക്കുമ്പോൾ ആ തേജസ്സിൻ്റെ സ്വരൂപത്തെ നമ്മുടെ ജീവിതത്തിൻ്റെ അകത്തളങ്ങളിൽ നമുക്ക് ദർശിച്ചുകൊണ്ട് ദൈവത്തെ സ്തുതിപ്പാനായിട്ട് കഴിയണം. അങ്ങനെ നമ്മളായിരിക്കുന്നെങ്കിൽ അതിനായി ഈ ദൈവസാന്നിധ്യത്തിലായിരിക്കുക എന്നൊക്കെ പറയുന്നത്.
അങ്ങനെ നമ്മളായിരിക്കുന്നെങ്കിൽ നമ്മുടെ ബലഹീനതകൾ, നമ്മുടെ ശരീരത്തിൻ്റെ ക്ഷീണങ്ങൾ നമുക്കൊരു പ്രയാസമാകത്തില്ല. നമ്മൾ ദൈവത്തെ സ്തുതിക്കും. സ്തോത്രം. ദൈവത്തെ മഹത്വപ്പെടുത്താതിരിക്കുന്നതായിരിക്കും നമ്മുടെ നമുക്കുണ്ടാകുന്ന പ്രയാസം എന്ന് പറയുന്നത്. സ്തോത്രം. നമുക്കുണ്ടാകുന്ന വേദന എന്ന് പറയുന്നത്, അയ്യോ ഇന്നെനിക്ക് എൻ്റെ കർത്താവിനെ സ്തുതിപ്പാൻ കഴിഞ്ഞില്ലല്ലോ, അയ്യോ ഇന്നെനിക്ക് ശരിയായ രീതിയിൽ ശ്രദ്ധയോടെ ഗമനത്തോടെ ദൈവസന്നിധിയിലായിരിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ളൊരു ഭാരം നമ്മുടെ ഹൃദയത്തെ മതിക്കുന്നെങ്കിൽ നാം ദൈവ സാന്നിധ്യത്തിന് വില കൊടുക്കുന്നു എന്നുള്ളതാണ്. സ്തോത്രം. കൊരഹപുത്രന്മാരുടെ ഒരു സങ്കീർത്തനമാണ് നാൽപ്പത്തിനാലാമത്തെ സങ്കീർത്തനം. വായിച്ചാരംഭിക്കുന്ന വാക്യവചനം എന്നെ വളരെ ചിന്തിപ്പിക്കുന്ന ഒരു വാക്യവചനമാണ്. പൂർവകാലത്ത് ദൈവമേ ഞങ്ങളുടെ പിതാക്കന്മാരുടെ നാളുകളിൽ നീ ചെയ്ത പ്രവൃത്തി ഞങ്ങളോട് വിവരിച്ചിരിക്കുന്നു. അടുത്ത വാക്കും കൂടെ വായിക്കണേ. ഞങ്ങൾ ചെവി കൊണ്ട് അത് കേട്ടിരിക്കുന്നു.
ചെവി കൊണ്ട് ഞങ്ങൾ കേട്ടുമിരിക്കുന്നു.
സ്തോത്രം. തലമുറയൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇന്നത്തെ ഇന്നത്തെ present generation, you should listen to this. നിങ്ങൾ ശ്രദ്ധിക്കണം. പൂർവകാലത്ത് പല കാര്യങ്ങൾ പെന്തക്കോസ്തു ഗോളത്തിൽ ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിപ്പാൻ, ദൈവത്തെ പിൻപറ്റുവാൻ ഇറങ്ങിത്തിരിച്ചവരുടെ ജീവിതത്തിൽ നടന്നു എന്നുള്ളത് സത്യമാണ്. ആർക്കും മറുക്കാൻ കഴിയത്തില്ല, ചരിത്രത്തിന് മറുക്കാൻ കഴിയത്തില്ല. നമ്മുടെ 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 ഇന്നത്തെ അനുഭവങ്ങൾക്കത് മറുക്കാൻ കഴിയത്തില്ല. ഞാൻ നിങ്ങളൊക്കെ ഇവിടെ ആയിരിക്കുന്നെങ്കിൽ അങ്ങനെ ചില അപ്പച്ചന്മാര്, ചില അമ്മച്ചിമാര് തങ്ങളുടെ ജീവിതം, തങ്ങളുടെ വീടുകള്, തങ്ങളുടേതായിരിക്കുന്ന സുഖ സൗകര്യങ്ങള് ത്യജിച്ച്, അതിനെ ത്യജിച്ചു എന്ന് തന്നെയാ പറയേണ്ടത്. കാരണം അവർക്കൊക്കെ ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ അന്ന് കാലത്തുണ്ടായിരുന്നു. ജനം പട്ടിണി കിടക്കുമ്പോൾ, ജനത്തിന് ആഹാരമില്ലാതിരിക്കുമ്പോൾ, ജനത്തിന് അടിയാൻ കുടിയാൻ വ്യവസ്ഥകൾ നിലനിൽക്കുമ്പോൾ, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി അടിയേ എന്ന് പറഞ്ഞ് നിൽക്കുന്ന കാലത്ത് നമ്മളിൽ പലരുടെയും പിതാക്കന്മാർക്ക് അന്നത്തെ കാലത്തെ പ്രഭുക്കന്മാരായിരിക്കത്തക്ക അളവിൽ സ്വത്തുണ്ടായിരുന്നു. പക്ഷെ അവരന്ന് അത് വിട്ടിറങ്ങിയത് എന്തിനാണെന്നറിയാമോ? അവരിതിനേക്കാൾ ഭാഗ്യമേറിയ ഒന്നിനെ കണ്ടു. സ്തോത്രം. അതുകൊണ്ടാണ് നമ്മൾ പാടുന്നത്, ഈ ഭാഗ്യമോർക്കുമ്പോൾ സ്തോത്രം, ഈ ലോകത്തെ സ്നേഹിപ്പാൻ ഞാൻ ഇനി പോകുമോ? സ്തോത്രം. അവരത് വിട്ടിറങ്ങി. വിട്ടിറങ്ങിയപ്പോഴോ കുടുംബം മൊത്തം അവരെ ത്യജിച്ചു. സ്തോത്രം. ദൈവമേ, പൂർവകാലത്ത് ഞങ്ങളുടെ പിതാക്കന്മാർ അവരുടെ ഇടയിൽ നീ ചെയ്ത പ്രവൃത്തി. അന്ന് അന്നത്തെ പെന്തക്കോസ്തിന് തീഷ്ണതയുണ്ടായിരുന്നു. ദൈവത്തിന് വേണ്ടി ജീവിക്കണമെന്നുള്ള വെറി ഉണ്ടായിരുന്നു അവർക്ക്. ദൈവ സാന്നിധ്യത്തിന് അതിഭയങ്കരമായിരിക്കുന്ന മഹത്വവും തേജസ്സും അവർ കൽപ്പിച്ചിരുന്നു. സ്തോത്രം.
ദൈവസന്നിധി വിറയ്ക്കുമായിരുന്നു. നമ്മൾ വിറയ്ക്കുന്നതിനെതിരാ. സ്തോത്രം. ദൈവസന്നിധിയിൽ ഭയത്തോടെ യഹോവയെ സേവിപ്പിൻ, വിറയലോടെ ഘോഷിച്ചുല്ലസിപ്പീൻ. ഹല്ലേലൂയ. ദൈവത്തോടുള്ള സ്നേഹം, ദൈവത്തോടുള്ള ആദരവ്, ദൈവത്തോടുള്ള ഭയം. സ്തോത്രം. ഒരു ജനത എഴുന്നേൽക്കുകയാ. നാടറിയാത്ത, ഭാഷ അറിയാത്ത ഇടങ്ങളിൽ കടന്നു ചെന്ന് കർത്താവിൻ്റെ സ്നേഹം തങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത സംസ്കാരങ്ങൾ കൊണ്ട് നടക്കുന്നവരുടെ ഇടയിൽ സ്തോത്രം പ്രചരിപ്പിക്കുവാൻ, അതിൻ്റെ ഭാഗമായി ഇന്നും ഇവിടെയൊക്കെ സ്തോത്രം ദൈവത്തിൻ്റെ വേലയുള്ളത്. മുഖ്യ പങ്ക് വഹിച്ചത് സ്തോത്രം കേരളത്തിൽ നിന്നുള്ള, അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്നൊക്കെയുള്ള വിശ്വാസ കുടുംബങ്ങളാണ്. മറന്നു പോകരുത്. സ്തോത്രം. അനേക ഇടങ്ങളിൽ കടന്നു ചെന്നു. കർത്താവിന്റെ ദാസൻ ഇവിടുത്തെ കാര്യം പറയാറില്ലേ, കടന്നു വരുമ്പം ആളുകൾക്ക് കടന്നു പോകാൻ ഭയം ജനിപ്പിക്കത്തക്ക നിലയിൽ കുറ്റിക്കാടുകളും വൻകാടുകളും നിറഞ്ഞ ഇടങ്ങളാ. ക്രോസ് ചെയ്ത് പോകുമ്പം ഇവിടെ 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 നമ്മൾ അടുത്ത അടുത്ത നിമിഷം ഇവിടെ ക്രോസ് ചെയ്ത് അപ്പുറത്ത് കയറുമെന്ന് നമുക്കറിയത്തില്ല. മനുഷ്യ മാംസം തിന്നാൻ, മാംസം തിന്നാന്ന് പറയുമ്പോൾ ആ ഫ്ലഷ് കഴിക്കാന്നുള്ളതല്ല, പക്ഷേ മനുഷ്യനെ ജീവനോടെ കുത്തിക്കൊല്ലത്തക്കവണ്ണം ക്രൂരമായ ആളുകൾ വിഹരിച്ചു കൊണ്ടിരുന്ന സ്ഥലം. എന്തിനേറെ മനുഷ്യ മാംസം തിന്നുന്നവരുടെ ഇടയിൽ ഇതുപോലെ മിഷണറിമാർ ചെന്ന് പ്രവർത്തിച്ചില്ലേ? സ്തോത്രം. എവിടാ തീഷ്ണത? നീ കാണുന്നതാ നിന്റെ തീഷ്ണതയുടെ കാര്യം. വിശ്വാസത്താൽ ഞങ്ങൾ ജീവിക്കുന്നു. സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ മഹത്വം കണ്ടിറങ്ങിയവൻ, ദൈവത്തിൻ്റെ പ്രവർത്തികളെ കണ്ടിറങ്ങിയവൻ, സ്തോത്രം, അതിൽ നിന്ന് പിന്മാറി പോകത്തില്ല എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. ഇവിടെ പറയുക, ദൈവമേ, അവിടുന്ന് ഞങ്ങളുടെ പിതാക്കന്മാരുടെ ഇടയിൽ പൂർവ്വകാലത്ത് ചെയ്തത് അവർ ഞങ്ങളോട് വിവരിച്ചു. ഒന്ന്, നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട്, നമ്മുടെ കുഞ്ഞുങ്ങളോട് എന്ത് ചെയ്യണം? ഇതൊക്കെ വിവരിച്ചു കൊടുക്കണം. ഇതിനെതിരെ സംസാരിക്കുന്നവര് പ്രവണതയിൽ നിന്ന് നമ്മൾ പിന്മാറണം. ഇന്നത്തെ പ്രധാന പ്രശ്നം കുഞ്ഞുങ്ങളിൽ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം അന്നത്തെ അപ്പച്ചന്മാരും അമ്മച്ചിമാരും വിവരമില്ലാത്തവരായിരുന്നെന്ന് വരെ പ്രസംഗിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. വേദനയോടെ, അല്പം രോഷത്തോടെ ഞാൻ പറയുകയാ. സ്തോത്രം. അവരുടെ ആരാധന ശരിയില്ലായിരുന്നെന്നും പക്വതയില്ലാത്തതായിരുന്നെന്നും നമ്മൾ അവരെ വിലയിരുത്തും. പക്ഷെ നമ്മൾ മറന്നുപോകുന്നു, നമ്മുടെ രക്ഷയ്ക്ക് കാരണമായി തീർന്നതും അവർ കൊടുത്ത വിലയുണ്ട്. സ്തോത്രം. മറന്നു പോകരുത്, അതുകൊണ്ട് അവരെ നിന്ദിക്കരുത്. സ്തോത്രം. സങ്കീർത്തനക്കാരൻ പറയുന്ന പോലെ, നിന്റെ വിശുദ്ധന്മാരോ അവർ എനിക്ക് പ്രസാദമുള്ള ശ്രേഷ്ഠന്മാരാണെന്ന് ഓർക്കാൻ ഇന്ന് പകൽക്കാലം ദൈവജനത്തിന് കഴിയണം. കഴിഞ്ഞ നാളുകളിൽ അവർ കൊടുത്ത വില, അവരിറങ്ങിയ, അവർ വിട്ടിറങ്ങിയ അവരുടെ അവരുടെ യാത്ര.
മറന്നു പോകരുത്. സ്തോത്രം. ദൈവമേ, നീ അവരുടെ ഇടയിൽ ചെയ്തത് ഞങ്ങളോട് അവർ വിവരിച്ചിരിക്കണം, വിവരിച്ചു കൊടുക്കണം. അതുകൊണ്ട് ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്, സൺഡേ സ്കൂളൊക്കെ എടുക്കുന്ന കാലം അല്ലെങ്കിൽ സൺഡേ സ്കൂൾ പഠിക്കുന്ന കാലത്തിൽ പഠിപ്പിക്കുന്ന സമയത്തൊക്കെ ആദ്യത്തെ സെഷൻ എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെല്ലാം കൂട്ടിയിരുത്ത് പ്രായവ്യത്യാസമൊന്നും ഇല്ലാതെ ഇങ്ങനെ കർത്താവിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി ഇറങ്ങിയ മിഷണറിമാരെ കുറിച്ച് അല്ലെങ്കിൽ ഇതുപോലെ ദൈവനാമത്തിന് വേണ്ടി കഷ്ടങ്ങളെ സഹിച്ചവരെ കുറിച്ച് അവർക്ക് ആദ്യത്തെ ഒരു ജനറൽ ക്ലാസ് കൊടുക്കും. അത് കഴിഞ്ഞിട്ടാ എങ്ങോട്ട് പോകുന്നേ? ഇൻഡിവിജ്വലായിട്ടുള്ള ക്ലാസ്സുകളിൽ പോയിട്ട് സൃഷ്ടി, കായിൻ്റെ ഹാബേലിൻ്റെ കഥ, നോഹയുടെ കഥ, സ്തോത്രം, ദാവീദിൻ്റെ കഥ എന്നിങ്ങനെ പറഞ്ഞ് ഒത്തിരി കാര്യങ്ങളെ പഠിപ്പിക്കും. എന്നിട്ട് അവസാനത്തെ ഒരു സെഷനിൽ വന്നിരുന്നിട്ട് എല്ലാവരും കൂടെ ഇരുന്ന് ഇന്ന് പഠിച്ച എന്തൊക്കെയാണെന്നൊന്ന് ചിന്തിക്കാനുള്ളൊരു സമയം കൊടുത്തൊരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയ്ക്കകത്ത് ചില കുഞ്ഞുങ്ങൾ പറയും, കർത്താവേ, ഇന്ന് ഞങ്ങൾ കേട്ടതുപോലെ ആ പ്രിയ മിഷണറിയെ പോലെ ഞങ്ങളുടെ ജീവിതവും കർത്താവിന് വേണ്ടി ഞങ്ങൾ സമർപ്പിക്കുന്നെന്ന് പറയും. അങ്ങനെയൊക്കെ സമർപ്പിച്ചവനാ ഞാൻ. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ഇതുപോലെ ഇറങ്ങിയതിൻ്റെ ചരിത്രങ്ങൾ പറയാൻ, അത് ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്ട്സ് പറയാൻ, ദൈവസന്നിധി സാക്ഷ്യം പറയാൻ എനിക്ക് ഒത്തിരിയുണ്ട്. എൻ്റെ വല്യപ്പച്ചൻ, സ്തോത്രം, പാരമ്പര്യം പറയുമല്ല കേട്ടോ, പക്ഷേ ജീവിതത്തിൽ കർത്താവിന് വേണ്ടി നിന്നതൊക്കെ പിതാക്കന്മാർ നിന്നതൊക്കെ ഓർക്കുമ്പോൾ നമ്മളൊന്നും ഒന്നും അല്ലെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത് ഇന്നും. സ്തോത്രം. അവർക്കുണ്ടായിരുന്ന എല്ലാം വിറ്റു. സൈമൺ സാറിൻ്റെയൊക്കെ കാലഘട്ടത്തിലുള്ളവരാ. സ്തോത്രം. അങ്ങ് പുനലൂരിൻ്റെ ഭാഗത്ത് നിന്ന് അവർ മലബാറിൻ്റെ ഭാഗത്തേക്ക് കുടിയേറി. സ്തോത്രം. കർത്താവിൻ്റെ വേല നിമിത്തം, കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി. സ്തോത്രം. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മുടെ പിതാക്കന്മാരുടെ കാലഘട്ടത്തിൽ ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും ഇതിനു മുമ്പ് മറ്റുള്ള സമുദായങ്ങളിൽ നിന്ന്, സാമുദായിക ആരാധനകളിൽ നിന്ന് വന്നവരായിരിക്കാം. സ്തോത്രം. പക്ഷേ ഈ വിശ്വാസത്തിന് വേണ്ടി വില കൊടുത്ത ചിലരുണ്ടായിരുന്നുകൊണ്ടാ നമ്മൾ ഇന്നിവിടെ നിൽക്കുന്നത്. നമ്മൾ മറന്നു പോകരുത്. പല വിശ്വാസങ്ങളിൽ നിന്ന് വന്നവരായിരിക്കാം. ചിലപ്പോഴൊക്കെ ചില ദൈവദാസന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അല്പം അർത്ഥവത്തായിട്ടും എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ പിതാക്കന്മാരുടെ ദൈവമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കണം, നമ്മുടെ നമ്മുടെ ബയോളജിക്കലായിട്ടുള്ള പിതാക്കന്മാർ ഒരുപക്ഷെ ആ ദൈവത്തെ പിൻപറ്റുന്നവരോ അല്ലെങ്കിൽ ഈ ദൈവസത്യങ്ങളെ അറിഞ്ഞവരോ ആയിരുന്നിരിക്കണമെന്നില്ല. പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക്, thank you, അതിൻ്റെ അപ്പുറത്തേക്ക് ഈ വിശ്വാസം എന്നിലും നിങ്ങളിലും എത്തപ്പെടുവാൻ വാഗ്ദത്ത സന്തതികളായി തീരുവാൻ, അങ്ങനെയാണ് നമ്മളെ വിളിക്കുന്നത്. വാഗ്ദത്തത്താൽ പുതിയ നിയമത്തിന്റെ അവകാശികളായി തീർന്നവരാ, അല്ലെങ്കിൽ ദൈവത്തിന്റെ അവകാശികളായി തീർന്നവരെന്ന് ദൈവത്തിന്റെ വചനം നമ്മളെ വിളിക്കുന്ന ഒരു പേരാ വാഗ്ദത്ത സന്തതികളാ. അബ്രഹാമിന്റെ സന്തതിയേക്കാൾ വാഗ്ദത്ത സന്തതി എന്ന് നമ്മളെ വിളിക്കുന്നു. സ്തോത്രം. അപ്പോൾ ഇതുപോലെ ചില പൂർവ്വപിതാക്കന്മാർ നമുക്ക് വേണ്ടി ചെയ്ത് നമ്മൾ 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 അറിയണം. രണ്ടാമത് രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം അവിടെ പറയുകയാ, ഞങ്ങളുടെ ചെവി കൊണ്ട് ഞങ്ങൾ കേട്ടിരിക്കുന്നു. ഇന്നത്തെ മറ്റൊരു പ്രശ്നമാണ്.
നമ്മൾ വലിയ കാര്യത്തിൽ ഇതെല്ലാം പറയും, കേൾക്കാൻ നേരമില്ല. കേട്ടാ തന്നെ ഉണ്ടല്ലോ ഇതിനെ പുച്ഛിക്കുന്ന ഒരനുഭവം. എന്താ എന്താ പാസ്റ്റർ ഇങ്ങനെയൊക്കെ പ്രസംഗിക്കുന്നതെന്ന് ചോദിക്കരുത്. നമുക്ക് ഇതിനൊക്കെ ഒരു മാറ്റം വരണം. അടിസ്ഥാനപരമായിട്ട് വളർച്ചയ്ക്ക് അത്യാവശ്യമുള്ള കാര്യം കേട്ടത് ഏറ്റെടുക്കുമ്പോഴാ വിശ്വാസമായിട്ട് പരിണമിക്കുന്ന. ആന്നേ ആന്നേ, ഞാൻ പറയുന്നത് തർക്കമൊന്നുമില്ല. ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ കൈ ഉയർത്തി പറയാം. കേട്ടത് വിശ്വാസമായി പരിണമിച്ചാലല്ലേ ഉപകാരമായി വരത്തുള്ളൂ. സ്തോത്രം. കേൾക്കുന്നതിനെ ഒരു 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 തിരസ്കരണ മനോഭാവത്തോടുകൂടെ കേൾക്കുന്നെങ്കിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ? സ്തോത്രം. അതുകൊണ്ട് നമ്മുടെ മനോഭാവങ്ങൾ മാറണം. നമ്മുടെ മനോഭാവങ്ങൾ റിസപ്റ്റീവ് മൈൻഡായിട്ട് നമ്മൾ മാറണം. കേൾക്കുന്നത് അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളേണ്ടത് എന്താന്നാ പറഞ്ഞേക്കുന്നേ? കൊള്ളായിരുന്നു എന്നല്ല പറയുന്നത്, ആവശ്യമാണെന്നാ പറയുന്നത്. സ്തോത്രം. കേൾക്കുന്നത് അധികം ശ്രദ്ധയോടെ കരുതണം. ദൈവത്തിന്റെ വചനം കേൾക്കുന്നത് ഒരു ചെവി കൂടെ കേട്ടിട്ട് മറ്റൊരു ചെവി കൂടെ കളയാനുള്ളതല്ല. നമ്മൾ കേൾക്കുന്ന ന്യൂസുകൾ പലതും നമ്മുടെ ഹൃദയത്തിൽ കൊള്ളുന്നു. പക്ഷേ നമ്മൾ കേൾക്കുന്ന പല പല വചനങ്ങളും നമ്മുടെ അകത്തളങ്ങളിൽ വ്യാപരിക്കുന്നില്ല. മറിയെക്കുറിച്ച് ഒരു കാര്യം പറയുക, അവൾ കേട്ടതെല്ലാം എന്ത് ചെയ്തെന്നറിയാവോ? ഹൃദയത്തിൽ സംഗ്രഹിച്ചെന്ന് പറയുക. ആ ഒരു സ്വഭാവം നമ്മളിലുണ്ടാകട്ടെ. സ്തോത്രം. ഹല്ലേലൂയ. കേൾക്കണം, കേൾക്കണം. ഇനി ഒരു കാര്യം കൂടെ നിങ്ങളോട് പറയട്ടെ. ഇന്നലെ ഞാൻ വായി ഇന്നലെ ഞാൻ കേട്ടൊരു വാർത്തയാണ്. വാർത്തയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അത് പറയണമെന്ന് വിചാരിച്ചാ, പക്ഷെ ദൈവാത്മാവ് ഞാനത് മറന്നുപോയി. ഈ ഒരു വാക്കിലൂടെ എനിക്കത് ഓർമ്മ വരികയാണ്. സ്തോത്രം. ഗുണ്ടൂറുള്ള ഒരു സഭ, ഇന്ത്യയിലെ ഏറ്റവും വലിയ സഭയാ കാൽവറി ടെമ്പിൾ എന്ന് പറയുന്ന ഒരു സഭ. ഏകദേശം മൂന്ന് ലക്ഷത്തിനടുത്ത് മെമ്പർഷിപ്പുള്ള സഭ. രണ്ടായിരത്തി അഞ്ചിൽ അതിനെക്കുറിച്ച് ഞാൻ വായിച്ചപ്പോൾ ഇരുപത്തിനാല് ആളുകളുമായി ആരംഭിച്ച ഒരു സഭ. ഇപ്പൊ ഗവൺമെൻറ് അതിനെതിരെ ഒരു ഓർഡർ കൊടുത്തേക്കുക, അതിൻ്റെ ബിൽഡിങ് പൊളിച്ചു മാറ്റണമെന്ന്. മൈനോറിറ്റി കമ്മീഷൻ, അതായത് ന്യൂനപക്ഷത്തിന് വേണ്ടി നിൽക്കേണ്ടുന്ന ന്യൂന ന്യൂനപക്ഷ കമ്മീഷൻ അത് പഠിച്ച് ഒരു ഓർഡർ കൊടുത്തിരിക്കുന്നു, അത് പൊളിച്ചു മാറ്റണം. നിങ്ങൾ ചിന്തിക്കണം, എത്ര എത്ര ലക്ഷം ആളുകളാ? മൂന്ന് ലക്ഷം മെമ്പർഷിപ്പുള്ള സഭ. നമുക്ക് സാധാരണ ഒരു ചിന്താഗതിയുണ്ട്, നമ്മുടെ കൂട്ടത്തിൽ ആളുകൾ ഒത്തിരി ഉണ്ടെങ്കിൽ ഗവൺമെൻറ്റൊക്കെ നമുക്കങ്ങ് അനുകൂലമാകുമെന്ന്. പ്രിയമുള്ളവരെ, ഒരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല. കർത്താവിൻ്റെ ഭരണം വരുന്നത് വരെ ഒരുത്തനും മുന്നിച്ചിരിച്ചാലും പുറകെ നമ്മളെ അറിയത്തേ ഉള്ളൂ. കാരണം അവർക്കെല്ലാം ഭയമാ. സ്തോത്രം. എന്നാലൊട്ടി സത്യത്തില് വരത്തുമില്ല.
നമ്മൾ വളരെ ചിന്തിക്കണം. ഇങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ ചെറിയ കൂട്ടമായിരിക്കുന്ന നമ്മൾ, സ്തോത്രം, പ്രവാചകന്റെ വാക്കുകളെ ഞാനൊന്ന് കടമെടുക്കുകയാ. കാലാളുകളോട് കൂടെ ഓടിയിട്ട് നമ്മൾ ക്ഷീണിച്ചു പോയാൽ കുതിരകളോടുകൂടെ നമ്മൾ എങ്ങനെ മത്സരിച്ചോടും? നാളെ പ്രശ്നം വന്നാൽ നമ്മുടെ തലമുറയൊക്കെ എവിടെ ആയിരിക്കും? സ്തോത്രം, സ്തോത്രം. നമ്മൾ വളരെ കാത്തുകെട്ടി സ്നേഹത്തോടെ വളർത്തി, സ്തോത്രം, വലുതാക്കി നാളെ ദൈവസന്നിധിയിൽ നമ്മളോട് ഒരുമിച്ച് നിത്യതയിൽ കാണപ്പെടേണ്ടുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾ നാളെ ഇങ്ങനെ ഒരു പ്രതികൂല സാഹചര്യത്തിലൂടെ കടന്നുപോയാൽ അവരുടെ ജീവിതത്തിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമ്മൾ ഓർക്കണം. ഇന്നേ അവരിൽ വിശ്വാസത്തിന്റെ വിത്തുകളെ നാം പാകണം. ഹല്ലേലൂയ. നമ്മൾ വിശ്വാസമുള്ളവരായിരിക്കണം, നമ്മൾ പ്രത്യാശയുള്ളവരായിരിക്കണം, നമ്മൾ ദൈവത്തെ ഭയമുള്ളവരായിരിക്കണം. പിതാക്കന്മാർ അങ്ങനെ അനുഭവിച്ചു. എന്നിട്ട് ഇവിടെ പറയുകയാണ്, പിതാക്കന്മാർ പറഞ്ഞത് ഞങ്ങൾ കേട്ടിരിക്കുന്നു. എന്തൊക്കെയാ ചെയ്തേ? ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്, മുഴുവൻ സംസാരിക്കാൻ സമയമില്ല, കാരണം ഒത്തിരി സമയം ഞാൻ ഓൾറെഡി എടുത്തു കഴിഞ്ഞു. സ്തോത്രം. വേഗത്തിലൊന്നങ്ങ് വായിച്ചു പോയാലോ? സ്തോത്രം. നിന്റെ കൈ കൊണ്ട് നീ ജാതികളെ പുറത്താക്കി ഇവരെ നട്ടു. അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് അതിനെക്കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, നിഗളിച്ചു പോകരുത്, കാട്ടൊലിവായിരുന്ന നിന്നെ, സ്തോത്രം, അതിന്റെ കൊമ്പുകളെ ഇളക്കി മാറ്റി, സ്തോത്രം, സ്തോത്രം, നാട്ടൊലിവോട് ഒട്ടിച്ചിട്ട്, സ്തോത്രം, ജാതികളെ പുറത്താക്കി അവരെ നട്ടെന്ന് പറയുമ്പോൾ പുതിയ നിയമ വിശ്വാസിയായിരിക്കുന്ന എനിക്കും നിനക്കും ഇങ്ങനൊരു അനുഭവമുണ്ട്. സ്തോത്രം, സ്തോത്രം. കാട്ടൊലിവായിരുന്ന ഞാൻ ഇന്ന് നാട്ടൊലിവോട് ഒട്ടിക്കപ്പെട്ടിരിക്കുകയാണ്. നിഗളിച്ചു പോകരുത്. ഹല്ലേലൂയ. നിഗളം നീങ്ങിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. ഞാനൊക്കെ എന്തൊക്കെയായെന്നുള്ളത്, ഇതൊക്കെ മതിയെന്നുള്ളത്, കാലങ്ങളായി ഞാൻ ഇതിലായിട്ട് നീ ആരാണോ ചോദിക്കാൻ എന്നുള്ള നമ്മുടെ പാപങ്ങൾ മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. സ്തോത്രം. ദൈവസന്നിധി താഴ്ത്തിയിട്ട്, അപ്പാ ഇതിന് അർഹതയില്ലായിരുന്നു, സ്തോത്രം, എന്നെ യോഗ്യനാക്കി തീർത്ത ദൈവത്തിന്റെ സ്നേഹത്തിന് നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് അവനെ അധികം സ്നേഹിപ്പാൻ ഇന്ന് പകൽക്കാലം നമ്മെ സമർപ്പിക്കാം. സ്തോത്രം. അവൻ ജാതികളെ നീക്കിക്കളഞ്ഞു, ഇവരെ നട്ടു. നീ വംശങ്ങളെ നശിപ്പിച്ചു, ഇവരെ പെരുകുമാറാക്കി പരക്കുമാറാക്കി എന്നാ പറയുന്നേ. സ്തോത്രം. അങ്ങനല്ലേ? സത്യമല്ലേ? പരക്കുമാറാക്കി എന്നൊക്കെ പറയുമ്പം വേറൊരു സംഭവം കൂടെ എൻ്റെ ഹൃദയത്തിൽ ഓർമ്മ വരിക. പഞ്ചാബ്, ഉത്തരാഖണ്ഡ് ഇതുപോലെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഇപ്പം സുവിശേഷത്തിന്റെ പ്രഘോഷണം വളരെ ശക്തമായി നടന്നുകൊണ്ടിരിക്കുക. സ്തോത്രം. അനേക ജീവിതങ്ങൾ ദൈവസന്നിധിയിൽ കടന്നു വരുന്നുവെന്ന് ഈ നാളുകളിൽ നമ്മുടെ കാതുകളിൽ നാം കേട്ടുകൊണ്ടിരിക്കുന്നു. കണ്ണുകൊണ്ട് നമ്മൾ നേരെ കാണുന്നില്ലെങ്കിലും കാതുകളിൽ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നു. കർത്താവ് ഈ നാളുകളിൽ അനേകരുടെ ഇടയിൽ വൻ കാര്യങ്ങളെ പ്രവർത്തിക്കുമ്പോൾ ഞാനും നിങ്ങളും അതിൻ്റെ ഭാഗമായി തീരേണ്ടതല്ലയോ? സ്തോത്രം. നമ്മെ ശക്തമായിട്ട് സമർപ്പിച്ച് എന്നിട്ട് അടുത്ത് പറയാ, ഈ തിരിച്ചറിവാ നമുക്കുണ്ടാകേണ്ട. തങ്ങളുടെ വാളുകൊണ്ടല്ല അവർ ദേശത്തെ കൈവശമാക്കിയത്, സ്വന്ത ഭുജം കൊണ്ടല്ല അവർ ജയം നേടിയത്. നിന്റെ വലങ്കയും നിന്റെ ഭുജവും നിന്റെ മുഖപ്രകാശവും കൊണ്ടത്രേ.
നിനക്ക് അവരോട് പ്രീതി ഉണ്ടായിരുന്നുവല്ലോ. ദൈവത്തിൻ്റെ ദൈവം ചെയ്ത നാല് കാര്യങ്ങളെ പറയാം. ഒന്ന്, നിന്റെ വലം കൈ. സ്തോത്രം. വിടുവിപ്പാൻ കഴിയാതെ വണ്ണം അവൻ്റെ കൈ കുറുകിപ്പോയിട്ടില്ല. സ്തോത്രം, ഹല്ലേലൂയ. കുറുകിപ്പോകാത്ത അവൻ്റെ കരം കൊണ്ട് അവൻ നമ്മളെ പിടിച്ചുകൊണ്ടാണ് നമ്മളിന്ന് നിൽക്കുന്നേ. സ്തോത്രം. അടുത്ത പറയാ അവന്റെ ഭുജം. ആവർത്തനം മുപ്പത്തിമൂന്നിന്റെ ഇരുപത്തി ഏഴിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്. ഇരുപത്തി ആറിൽ അവിടെ യേശുവിന്റെ ദൈവത്തെ പോലെ വേറൊരു ദൈവമില്ല. സ്തോത്രം. അവൻ അവന്റെ സങ്കേതമാണ്, അവന്റെ കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട്. നീ താഴാതിരുന്നത്, നീ താണ് വീണു പോകാതിരുന്നത്, നീ തളർന്ന് സ്തോത്രം പട്ടുപോകാതിരുന്നത് ആ നിന്റെ നിന്റെ കീഴെ നിന്ന് നിന്നെ താങ്ങുവാൻ തക്കവണ്ണം അവന്റെ ഭുജമുണ്ടായിരുന്നത് കൊണ്ടാണെന്ന് മറന്നു പോകരുത്. സ്തോത്രം, ഹല്ലേലൂയ. നിന്റെ കൈ, നിന്റെ ഭുജം, നിന്റെ മുഖപ്രകാശം. സങ്കീർത്തനക്കാരൻ പറയാ, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതില്ല. സ്തോത്രം, ഹല്ലേലൂയ. അവിടുന്ന് തിരുമുഖം പ്രകാശിപ്പിച്ചത് കൊണ്ട്, അവിടുന്ന് നമ്മോട് ദയ തോന്നി. സ്തോത്രം. അവിടുത്തെ ദയ നമ്മളുടെ മേൽ പ്രകാശിപ്പിച്ചത് കൊണ്ടല്ലേ ദൈവം നിങ്ങളെ നമ്മളിന്ന് പകൽക്കാലം ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിപ്പാനായിട്ട് ഇടയായിത്തീരുന്നത്. മറന്നു പോകരുത്, നമ്മുടെ വാളും നമ്മുടെ ബലമൊന്നും അല്ലെന്നേ. സ്തോത്രം. നമ്മുടെ വാളും നമ്മുടെ ബലമൊന്നും അല്ലെന്നേ. സമ്മതിക്കണം. ദൈവസ്ഥനി സമ്മതിക്ക്. കർത്താവ്, ഇത് എൻ്റെ കൈയും എൻ്റെ ഭുജവും എൻ്റെ ബലമൊന്നും അല്ല, ഇത് അങ്ങയുടെ കൃപയാണെന്ന് സമ്മതിക്ക് യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ, സ്തോത്രം. എന്നിട്ട് പറയുക, ദൈവമേ നീ എൻ്റെ രാജാവാണെന്ന്. സ്തോത്രം. അടുത്ത് പറയുക, രാ യാക്കോബിന് രക്ഷ കൽപ്പിക്കണം. ഒറ്റ വാക്ക് പറഞ്ഞ് ഞാൻ നിർത്തുകയാ. അത് കഴിഞ്ഞ് ഒരു മുപ്പതാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് ഈ എഴുതിയിരിക്കുന്ന കാര്യങ്ങളൊന്നും വളരെ സുഖകരമായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എഴുതിയതല്ല. കാരണം ഒമ്പത് മുതൽ അങ്ങോട്ട് ഇരുപത്തി ആറ് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവർ ഇന്ന് ഈ പ്രാർത്ഥന എഴുതുമ്പോൾ അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. സ്തോത്രം. അവിടെ പറഞ്ഞ ഒരു വാക്കെന്നെ വളരെ ചിന്തിപ്പിച്ചു. നീ ഞങ്ങളെ വിറ്റ് കളഞ്ഞിരിക്കുന്നു, പക്ഷെ ഞങ്ങളെ വിറ്റത് കൊണ്ട് നിന്റെ ധനത്തോടൊന്നും കൂട്ടിയൊന്നുമില്ല എന്ന് പറഞ്ഞാല് ഞങ്ങളെ വിറ്റതുപോലെ നിനക്കൊരു ലാഭക്കച്ചവടമൊന്നും അല്ലായിരുന്നു, എന്നാലും നീ എന്ത് ചെയ്തു? അങ്ങനത്തെ അവസ്ഥ. ദൈവത്താൽ പോലും ത്യജിക്കപ്പെട്ടുവെന്ന് തങ്ങൾക്ക് തോന്നത്തക്ക നിലയിലുള്ള ഒരവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴാ ഇങ്ങനൊരു പ്രാർത്ഥന എഴുതുന്നേ. ജീവിതത്തിന്റെ ജീവിതാനുഭവങ്ങളിൽ സ്തോത്രം, നിരാശപ്പെടുത്തുന്ന അനുഭവങ്ങൾ നമ്മളെ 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 ബാധിക്കുമ്പോൾ നിരാശയുടെ വാക്ക് പറയുന്നതിന് മുമ്പ് കഴിഞ്ഞ കാലങ്ങളിൽ എന്നെയും നിങ്ങളെയും നടത്തിയ ദൈവത്തെയും ദൈവത്തിൻ്റെ ഭുജത്തെയും ദൈവത്തിൻ്റെ ബലത്തെയും ദൈവത്തിൻ്റെ മഹത്വത്തെയും എനിക്കും നിങ്ങൾക്ക് ഓർക്കാൻ കഴിയുന്നെങ്കിൽ അതിൻ്റെ മധ്യത്തിൽ നമുക്ക് ചില പ്രത്യാശകൾ ഉരുവായി വരും. മറന്നു പോകരുത്.
സ്തോത്രം യേശുവിൻ്റെ നാമത്തിൽ. ഇന്ന് പകൽക്കാലം പ്രിയ ദൈവ കുഞ്ഞുങ്ങളെ, നമ്മളിൽ ആ വലിയൊരു പ്രത്യാശ ഉളവായി വരട്ടെ. പ്രതികൂല കാറ്റുകൾ ജീവിതത്തിൽ ആഞ്ഞടിക്കുമ്പോൾ സ്തോത്രം സ്തോത്രം മുമ്പോട്ട് കടന്നു പോകുവാൻ കഴിയുമോ എന്ന് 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 ഭാരപ്പെടുത്തുന്ന നിലയിൽ നമ്മൾ കടന്നു പോകുമ്പോൾ മറന്നു പോകരുത്, അവൻ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മെ നടത്തിയവനാ. അവനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു, അവൻ ഇന്നലെയും ഇന്നും നാളെയും അനന്യനായ ദൈവം. ഹല്ലേലൂയ. സ്തോത്രം. അവൻ നമ്മെ നടത്തുക. എന്നിട്ട് സങ്കീർത്തനക്കാരൻ അവസാനത്തെ വാക്യത്തിൽ സ്തോത്രം പറഞ്ഞു നിർത്തുകയാ, പ്രാർത്ഥിച്ചു നിർത്തുകയാ, ഞങ്ങളുടെ സഹായത്തിനായി ഞങ്ങളുടെ സഹായത്തിനായി എഴുന്നേൽക്കണമേ, നിന്റെ ദയ നിമിത്തം ഞങ്ങളെ വീണ്ടെടുക്കണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ സ്തോത്രം അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി എഴുന്നേറ്റാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ഞങ്ങളായിരിക്കുന്ന അനുഭവങ്ങൾ, ഞങ്ങളായിരിക്കുന്ന അവസ്ഥകൾ, ഞങ്ങളുടെ സാഹചര്യങ്ങളെല്ലാം അങ്ങ് എഴുന്നേറ്റാൽ തീരുന്നതേ ഉള്ളൂ. അങ്ങ് എഴുന്നേൽക്കണമെങ്കിൽ ഇന്നത്തെ ഞങ്ങളുടെ അവസ്ഥകളിൽ ചില കാര്യങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമാണ്. ഒന്ന്, അത് ദൈവത്തിൻ്റെ ദയ ഞങ്ങൾക്ക് ആവശ്യമാണ്. ഈ സങ്കീർത്തനക്കാരിങ്ങനെ ഈ കഷ്ടത്തെക്കുറിച്ചൊക്കെ എഴുതും പറയുന്നുണ്ട്, ഇത്രയൊക്കെ കഷ്ടങ്ങൾ നടന്നെങ്കിലും, നമ്മൾ വായിച്ചല്ലോ, അതുകൊണ്ട് ഞാൻ ഇനി അത് എടുത്തു വായിക്കുന്നില്ല, ഇത്രയൊക്കെ കഷ്ടങ്ങൾ ഞങ്ങൾ കണ്ടെങ്കിലും നിന്റെ വഴി വിട്ട് ഞങ്ങൾ മാറിയിട്ടില്ല. ഞാനത് വായിച്ചപ്പം ഇങ്ങനെ ചിന്തിച്ചു, ഓ എന്തൊരു സെൽഫ് ജസ്റ്റിഫിക്കേഷനാ അല്ലേ? ഇത്രയൊന്നും കടന്നു പോകുന്നത് പോരാഞ്ഞിട്ട് ഇപ്പൊ പറയുക ഞങ്ങളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ലെന്ന്. അങ്ങനെ ഞാൻ ചിന്തിച്ചു. പക്ഷെ പിന്നീട് അല്പസമയം കഴിഞ്ഞ് ഞാനതിനെക്കുറിച്ച് ഇങ്ങനെ തുടർച്ചയായി ചിന്തിച്ചു വന്നപ്പോൾ ഞാൻ ചിന്തിച്ചു, ഞാൻ ചില സമയത്ത് ചില പ്രാർത്ഥനകളൊക്കെ ദൈവത്തോട് പ്രാർത്ഥിക്കും, കർത്താവിനോട് പ്രാർത്ഥിക്കാറുണ്ട്. ദൈവമേ, അങ്ങ് ഓർക്കുന്നല്ലോ ഞാൻ ഈ വിഷയത്തിൽ എത്രത്തോളം നീതിയോടെ പ്രവർത്തിക്കാൻ ആഗ്രഹിച്ചു, ഞാൻ എത്രത്തോളം അതിൽ വളരെ സത്യസന്ധമായിട്ട് പ്രവർത്തിച്ചുവെന്ന് അങ്ങ് അറിയുന്നുണ്ടല്ലോ എന്ന് ഞാൻ കർത്താവിനോട് പ്രാർത്ഥിക്കാറുണ്ട്. ആ പ്രാർത്ഥനയുടെ അർത്ഥം ഒരിക്കലും എൻ്റെ എൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിലോ ഏതെങ്കിലും ഒരറ്റത്തെങ്കിലും ഞാൻ പൂർണ്ണ നീതിമാനാണെന്നുള്ള അർത്ഥത്തോടെയല്ല ഞാൻ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചിട്ടേ ഇല്ല, ദൈവത്തിനറിയാം. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ ഞാൻ എന്ത് പറഞ്ഞു? കർത്താവേ, ഈ വിഷയത്തിൽ അങ്ങേക്ക് അറിയാം ഞാൻ നീതി പാലിച്ചിട്ടുണ്ട്, ഞാൻ എന്നാൽ ആലോ ആവോളം എൻ്റെ മനസാക്ഷിക്കും ദൈവവചനത്തിന് മുമ്പിൽ ഞാൻ കുറ്റമറ്റ മനസാക്ഷിയുള്ളവനാണെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. സ്തോത്രം. മനസ്സിലാകുന്നോ? സ്തോത്രം. സങ്കീർത്തനക്കാരൻ്റെ ആ പ്രാർത്ഥന. പ്രിയമുള്ളവരെ, നമുക്കങ്ങനെ കുറ്റമല്ല കുറ്റമറ്റ മനസാക്ഷി ദൈവത്തോടുണ്ടാകണം, ഉണ്ടാകണം. സ്തോത്രം. നമ്മുടെ മനസാക്ഷി ദൈവത്തോട്, ദൈവത്തിൻ്റെ വചനത്തോട് അവിടുത്തെ മുമ്പിലൊന്ന് വെച്ച് നമ്മളൊന്ന് തുലനം ചെയ്യുമ്പോൾ, ഒന്ന് താരതമ്യം ചെയ്യുമ്പോൾ, അപ്പാ സ്തോത്രം, എനിക്ക് അങ്ങയുടെ സന്നിധിയിൽ ഇത്രത്തോളം നിൽപ്പാൻ കൃപ തന്നു. ഇനിയും വീഴ്ചകളുണ്ട്, എനിക്ക് അവിടുത്തെ ദയ ആവശ്യമുള്ള, അവിടുത്തെ കരുണ ആവശ്യമുള്ള മേഖലകളുണ്ട്. ഈ നാളുകളിൽ അതിലും അങ്ങേപോലെ ഒന്ന് വളരാൻ എനിക്ക് കഴിയണേ കർത്താവേ എന്ന് പ്രാർത്ഥിപ്പാൻ ഇന്ന് പകൽക്കാലം കഴിയട്ടെ. സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിച്ച് നിർത്തുകയാ, ഞങ്ങളോട് ദയ ഉണ്ടാകണമേ. സ്തോത്രം. പ്രിയമുള്ളവരെ, ഒറ്റ വാക്ക് പറഞ്ഞ് നിർത്തുകയാ.
പൂർവകാലത്ത് നമ്മുടെ പിതാക്കന്മാരുടെ ഇടയിൽ ദൈവം പ്രവർത്തിച്ച പ്രവർത്തികളെ നിസ്സാരവൽക്കരിക്കരുത്, നിസ്സാരവൽക്കരിക്കരുത്. അത് ശാപമായി തീരും, അത് പാപമായി തീരും, അത് തെറ്റായി തീരും. അതിൻ്റെ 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 കളങ്കങ്ങൾ, സ്തോത്രം, അത് നമ്മുടെ തലമുറകളുടെ മേൽ കൂടെ വ്യാപിക്കുവാൻ സാധ്യതയുണ്ടെന്ന് നമ്മൾ മറന്നുപോകരുത്. അവരും അങ്ങനത്തെ കാഴ്ചപ്പാടിൽ വളരുവാനായിട്ടിടയായി തീരും. മറിച്ച് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ അപ്പച്ചന്മാർ, നമ്മുടെ അമ്മച്ചിമാർ, സ്തോത്രം, കർത്താവിന് വേണ്ടി തീഷ്ണതയോടെ നിന്നതിൻ്റെ നല്ല സാക്ഷ്യങ്ങളെ അവർക്ക് പകർന്നു കൊടുക്ക്. അവരുടെ ഹൃദയത്തിലും ആഗ്രഹം ഉണ്ടാകും, ഞങ്ങളുടെ വല്യപ്പച്ചന്മാരെ പോലെ, ഞങ്ങളുടെ വല്യപ്പച്ചിമാരെ പോലെ ഞങ്ങൾക്ക് എന്ത് ചെയ്യണം? ഞങ്ങൾക്കും വളരണം, ഞങ്ങൾക്ക് ആത്മീയമായ അനു അഭിവൃദ്ധി പ്രാപിക്കണം. പ്രശ്നങ്ങളുടെ സങ്കീർണതകളിൽ പ്രശ്നങ്ങളെ നോക്കി സ്തോത്രം തകർന്നു പോകാതെ കഴിഞ്ഞ നാളുകളിൽ നടത്തിയ ദൈവത്തെ ഓർത്ത് അവനിൽ പ്രത്യാശ വയ്ക്കാൻ നമുക്ക് കഴിയണം. മൂന്ന്, നമ്മുടെ മനസാക്ഷി ദൈവത്തോട് എപ്പോഴും കുറ്റമറ്റതായി നിലനിർത്തുവാൻ നമ്മളെ കൊണ്ടാകുന്നതുപോലെ നമ്മൾ ശ്രമിക്കണം. അതിന് വിരുദ്ധമായിട്ടുള്ള ജീവിത സ്വഭാവങ്ങളാകട്ടെ, രീതികളാകട്ടെ, ഇടപാടുകളാകട്ടെ, ബന്ധങ്ങളാകട്ടെ, അവയെ നീക്കിക്കളഞ്ഞിട്ട് കർത്താവിനോട് നല്ല മനസാക്ഷി സൂക്ഷിക്കാൻ നമ്മളെപ്പോഴും ശ്രമിക്കണം. അപ്പോഴൊക്കെ നമ്മൾ സ്വന്തം തീർന്നു മതിയായി, ഇത്രയൊക്കെ മതി എന്ന് കരുതാതെ വീണ്ടും ദൈവത്തിൻ്റെ ദയയിൽ ആശ്രയിക്കാൻ തക്കവണ്ണം നമ്മുടെ ഹൃദയത്തെയും നമ്മുടെ മനസ്സിനെയും ദൈവസന്നിധിയിൽ താഴ്ത്തി നമ്മെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവത്തിന് മഹത്വം.